നിറഞ്ഞ ഒരു സമയമാണ്, രാത്രിയാണിത്. കാരണം ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ, എനിക്കൊന്ന് കേരള സമൂഹത്തിന്റെ തന്നെ, കേരള ഒരു നമ്മളുടെ സിനിമാ കാഴ്ചയുടെ ഒരു പാരമ്പര്യത്തിൽ ഒരു അമ്മയുടെ ആർക്കിടൈപ്പ് എന്ന് വിളിക്കാവുന്ന Kaviyoor ponnamma ചേച്ചി നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്. ഏതാണ്ട് അര നൂറ്റാണ്ട് കാലത്തോളം, അതായത് നൂറ്റാണ്ടോളം മലയാളിയുടെ അമ്മയായി മാറിയ ആളാണ് Kaviyoor ponnamma ചേച്ചി. ഇത് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്റെ അടുത്ത് ശ്രീ സിബി മലയിലുണ്ട്. അദ്ദേഹം ചെയ്ത സിനിമകളിൽ Kaviyoor ponnamma ചേച്ചി അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ എക്കാലത്തെയും ഐക്കോണിക് എന്ന് പറയാവുന്ന കഥാപാത്രങ്ങളാണ് Kaviyoor ponnamma ചേച്ചി അവതരിപ്പിച്ചതെന്ന് നമുക്കറിയാം. ചേച്ചിയുടെ വിയോഗം ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തുന്നു. ചേച്ചിയെ നാളെ കളമശ്ശേരി ടൗൺ ഹാളിൽ 9 മണി മുതൽ 12 മണി വരെ ഒരു പൊതുദർശനത്തിന് ചേച്ചിയുടെ ഭൗതിക ശരീരം ആണ്. അതിനുശേഷം ചേച്ചിയുടെ വീട്ടിൽ, ആലുവയിലുള്ള വീട്ടിലേക്ക് കൊണ്ടുപോയി വീട്ടുവളപ്പിലാണ് സംസ്കാരം നടത്തുക. എന്തായാലും ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം, നമ്മളുടെ ആ അമ്മ കഥാപാത്രങ്ങൾ അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ തലമുറയിലെ അവസാനത്തെ ഒരാളായിരുന്നു Kaviyoor ponnamma ചേച്ചി. അതിനു മുമ്പ് നമുക്ക് ലളിത ചേച്ചിയെ നഷ്ടപ്പെട്ടു, മീനാമ്മയെ നഷ്ടപ്പെട്ടു, ഒരുപാട് ആളുകളെ നഷ്ടപ്പെട്ടു എന്ന് നമുക്കറിയാം. ആ അർപ്പണ പൊന്നമ്മയെ നഷ്ടപ്പെട്ടു. ആ കണ്ണീർ അവസാനത്തെ ഏറ്റവും മലയാളിയുടെ മനസ്സിലെ എക്കാലത്തെയും ഒരു മാതൃ സാന്നിധ്യമായിട്ടുള്ള പൊന്നമ്മ ചേച്ചിയെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സംസാരം പറയാം.